പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. Hello friends, welcome back to our channel അച്ചാച്ചനും ഇവാച്ചിയും. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെന്തുവാടാ ഇത് ഈ പൂവും ഈ പാട്ടൊക്കെ പാടി തുടങ്ങിയത്. എന്താന്ന് വെച്ചാൽ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും അറിയാത്ത ദിവസമാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ന് ഓർത്ത് വെക്കത്തില്ല. കാരണം നമ്മൾ ഓണം പോലും ഒന്ന് ഓണം പോലെ ഞാൻ അങ്ങനെ ഓർത്ത് വെക്കാത്തൊരു സംഭവമാണ്. പലരും അങ്ങനെയാണ്. ഇന്നാണ് chingam onnu, malayaliകളുടെ ന്യൂ ഇയർ എന്ന് വേണേൽ പറയാം. ഓക്കെ, നമുക്ക് ഇപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ഈ പൂ എന്തിനാണ്? ഈ പൂവെന്ന് പറഞ്ഞാൽ ഇതിന്റെ ശരിക്കത്തെ പേരെന്താ പറഞ്ഞാൽ കൃഷ്ണകിരീടം എന്നാ. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കഴിഞ്ഞ ദിവസം കാക്കാന്ന് പറഞ്ഞാൽ ക്രാക്കാന്നൊക്കെ ആയിപ്പോയി. എന്താണെന്നറിയത്തില്ല. കൃഷ്ണകിരീടം എന്ന് പറഞ്ഞാൽ കൃഷ്ണകിരീടം എന്നൊക്കെ ആയി പോയത്. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ കൃഷ്ണകിരീടം എന്നാണ്. ഇതിന് പിന്നെ കുറെ പേരുകളുണ്ട്. കുറെ പേരെന്ന് പറഞ്ഞാൽ ഒന്ന് കൃഷ്ണകിരീടം എന്നുണ്ട്, പിന്നെ ഇതിന്റെ പേര് എന്തുവാ ഹനുമാൻ കിരീടം എന്നൊക്കെയുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിന് ഇത്ര പ്രത്യേകതയും ഇതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നിങ്ങൾ ഈ ഉത്സവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോഴും ഇങ്ങനെ ചിലവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പുറത്ത് വെച്ച് ഇങ്ങനെ ആക്കുന്ന കണ്ടിട്ടുണ്ടോ? പിന്നെ ഇങ്ങനെ കറക്കും ഇങ്ങനത്തെ ഒരു സാധനം. അപ്പൊ അത് ഇതും വെച്ച് നോക്കുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ സാധനം. പിന്നെ നമ്മളങ്ങനെ അങ്ങനെ കാണാറില്ല. ഭയങ്കര ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ കാടുകളൊക്കെ ഇല്ലേ, മീൻസ് വൈൽഡ് ഏരിയ എന്നൊക്കെ പറയുന്നില്ലേ, ഇങ്ങനെ ഇപ്പൊ നിങ്ങളുടെ വീട്ടില് ഇപ്പം ഒരു വീട്ടില് ഭയങ്കര കാടൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് അങ്ങനത്തെ ഒരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾക്ക് ഇത് കിട്ടുന്നത്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചങ്ങനാശ്ശേരിയൊക്കെ പോയിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് വരുന്ന വഴിയായിരുന്നു. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കാനേ നമ്മൾ പുറത്ത് പോകാൻ പാടുള്ളല്ലോ. അപ്പം അത് മേടിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഒരു സാധനം മേടിക്കാൻ ഒരു റോഡിൻ്റെ അരികിൽ നിർത്തിയേ. അപ്പൊ അപ്പ പറഞ്ഞു അത് കൃഷ്ണകിരീടം അല്ലേ എന്ന് പറഞ്ഞു. അത് കൃഷ്ണകിരീടം അല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ വലിയ കൃഷ്ണന്റെ കിരീടം അവിടെ ഇരിപ്പുണ്ടോ എന്ന് നോക്കി. അപ്പം ഞാൻ നോക്കിയപ്പോൾ സന്ധ്യ അങ്ങനെ ഒരു സാധനമൊന്നുമില്ല. പിന്നെ അപ്പ പോയി പറിച്ചിട്ട് വരുമ്പോഴാണ് ഞാൻ പറയുന്നത് ഇതൊരു പൂവാന്ന്. ഞാൻ ആദ്യം വിചാരിച്ചു അവിടെ വല്ല കൃഷ്ണനോ എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചില അമ്പലമൊക്കെ ഇല്ല, അമ്പലം വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി ആദ്യം. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെ ഒരു ചെടിയുണ്ടെന്ന്. ഇതിന്റെ പേര് കണ്ടിട്ടുണ്ട്, പക്ഷെ ഭയങ്കര ഇതായിട്ടാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞാൽ ഇതൊരു കോൺ ഷേപ്പിലല്ലേ ഇരിക്കുന്നത് അല്ലേ? പിന്നെ ഇതൊരു ഇതിന്റെ കളറൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ ഇത് കണ്ടോ, ഇത് ഇവിടെ വേറൊരു കളറ്. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു കളറ് ഉണ്ടോ? ഇവിടെ വേറൊരു ഒരു സ്കിൻ കളറ്, പിന്നെ ഇതിന്റെ ഇവിടെ റെഡ്, ഇവിടെ വൈറ്റ്, അങ്ങനെ കുറെ കളറുകളുണ്ട്.
പിന്നെ എന്തുവാ, പിന്നെ ഇതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 1 ഫീറ്റ് തൊട്ട് 1.5 ഫീറ്റ് എന്ന് പറയുമ്പം ഒരടി മുതൽ 1.5 അടി വരെയാണ് ഇതിന്റെ നീളം എന്ന് പറഞ്ഞാൽ. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ കേരളത്തെ കുറിച്ച് പറയാൻ. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇന്ന് ഫാമേഴ്സ് ഡേ ആണ്. ഓക്കെ, കൃഷിക്കാരുടെ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ കൃഷിയൊക്കെ ചെയ്യത്തില്ലേ? കൃഷിയൊന്നും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും കൃഷി ചെയ്യും ഏകദേശം. നമ്മുടെ ഇവിടെ എൻ്റെ വീട്ടിലുണ്ട് കൃഷി ചെയ്യുന്നുണ്ട്, എൻ്റെ അപ്പയും അമ്മയും. മുളക്, പിന്നെ എന്തുവാ, പിന്നെ കൃഷി എന്തുവാ ചെയ്യുന്നത്, പിന്നെ കൃഷി, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് നല്ല നല്ല. പക്ഷേ ഇപ്പം അങ്ങനെ വലുതായിട്ട് കൃഷിയൊന്നും ചെയ്യുന്നില്ല, എന്നാലും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇന്നാണ് ഫാമേഴ്സ് ഡേ. അപ്പം അച്ചാച്ചനും ഇവാച്ചിയും ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി chingam onnu ഡേ. അപ്പൊ friends, this is me Eric signing out. അയ്യോ, ഒരു കാര്യം മറന്നുപോയി. എന്താ വെച്ചാൽ നിങ്ങൾ ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ അമ്മയുടെ ചാനലും കൂടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ my mother's channel Ambi vlog എന്നാണ് കേട്ടോ എൻ്റെ അമ്മയുടെ ചാനലിൻ്റെ പേര്. അപ്പം നല്ല അടിപൊളി ഡിഷസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അടിപൊളിയാണ് ഫ്രണ്ട്സ്. എന്താ വെച്ചാൽ യൂട്യൂബ് ചാനൽ അമ്മ ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കും, അപ്പം നമുക്ക് തിന്നാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ friends, this is me Eric signing out.